dilli dali പോഡ്കാസ്റ്റിൻ്റെ മറ്റൊരു ലക്കത്തിലേക്ക് സ്വാഗതം. ഞാൻ S. Gopalakrishnan. സ്പെയിനും നോർവേയും അയർലൻഡും പാലസ്തീനിനെ അംഗീകരിക്കുമ്പോൾ എന്ന വിഷയമാണ് ഈ ലക്കം podcast കൈകാര്യം ചെയ്യുന്നത്. എന്നാൽ ഈ പോഡ്കാസ്റ്റിലേക്ക് കടക്കുന്നതിന് മുൻപ് പതിവ് പോലെ ഞാനൊരു എളിയ അഭ്യർത്ഥന മുന്നോട്ട് വയ്ക്കുകയാണ്. dilli dali എന്ന ഈ podcast ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ സംരംഭത്തെ വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നോർവേയും അയർലൻഡും സ്പെയിനും മെയ് ഇരുപത്തിരണ്ടാം തീയതി ബുധനാഴ്ച അതിപ്രധാനമായൊരു പ്രഖ്യാപനം നടത്തുകയുണ്ടായി. ചരിത്രപ്രധാനമായ ഒരു പ്രഖ്യാപനം എന്ന് നമുക്കതിനെ വിളിക്കാവുന്നതാണ്. പലസ്തീനിനെ ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായി അംഗീകരിക്കുക എന്നതാണ് ഈ മൂന്ന് രാജ്യങ്ങൾ നടത്തിയ പ്രഖ്യാപനം. ലോകരാഷ്ട്രങ്ങൾക്ക് മുൻപിൽ, അതിലുമുപരി ലോക ജനതയ്ക്ക് മുന്നിൽ ഓരോ ദിവസം കഴിയും തോറും കൂടുതൽ കൂടുതൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന Israel ഭരണകൂടത്തിനു മേൽ വലിയ രാഷ്ട്രീയ സമ്മർദ്ദത്തിന് കാരണഭൂതമാകാവുന്ന ഒരു തീരുമാനമാണ് നോർവേയും അയർലൻഡും സ്പെയിനും ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അത് Israel ഇന് കൂടുതൽ പ്രതിസന്ധി ഈ വരും നാളുകളിൽ ഉണ്ടാക്കുക തന്നെ ചെയ്യും. അതിൻ്റെ ചില വിശദാംശങ്ങളിലേക്ക് പോകാനാണ് ഈ ചെറിയ podcast കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാ രാഷ്ട്രാന്തര ധാർമ്മിക സമ്മർദ്ദങ്ങളെയും തൃണവൽഗണിച്ച് തീർത്തും മനുഷ്യത്വ വിരുദ്ധമായ രീതിയിൽ Gaza യിൽ കൂട്ടക്കുരുതി Israel ഭരണകൂടം തുടരുകയാണ് എന്നുള്ളത് നമുക്ക് അറിയാവുന്നതാണ്. ഈ വരുന്ന മെയ് ഇരുപത്തിയെട്ടാം തീയതിയാണ് സ്പെയിനിൻ്റെയും നോർവേയുടെയും അയർലൻഡിൻ്റെയും ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാവുക, പാലസ്തീനിനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ചുകൊണ്ടുള്ളത്. തീരുമാനം അറിഞ്ഞപ്പോൾ തന്നെ Israel പ്രധാനമന്ത്രി അല്ലെങ്കിൽ Israel ഭരണകൂടത്തിന് ഹാലിളകിയതുപോലെയാണ് പ്രതികരിച്ചിരിക്കുന്നത്. ഈ മൂന്ന് രാജ്യങ്ങളിലൂടെ ഈ മൂന്ന് രാജ്യങ്ങളിലെയും Israel ഇൻ്റെ പ്രതിനിധിമാരെ തിരികെ വിളിച്ചുകൊണ്ടാണ് Israel ഭരണകൂടത്തിൻ്റെ ആദ്യ പ്രതികരണം ഉണ്ടായിരിക്കുന്നത് എന്നത് നാം ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ മധ്യേഷ്യയിലെ ശാശ്വത സമാധാനത്തിന് Israel Palestine ഇരുരാഷ്ട്ര പരിഹാരം മാത്രമേ ഉള്ളൂ എന്ന ഒരു നീണ്ടകാല സംഘർഷ അനുഭവത്തിൽ നിന്നാണ് ഈ മൂന്ന് രാജ്യങ്ങളും ഈ പാഠങ്ങൾ പഠിച്ചിരിക്കുന്നത്. Ireland ഇൻ്റെ പ്രധാനമന്ത്രി പറഞ്ഞത് ഞങ്ങളുടെ തന്നെ രാജ്യത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് തന്നെ ഞങ്ങൾ പറയുന്നതാണ്, ഇരുരാഷ്ട്ര പരിഹാരം മാത്രമേ ഈ മധ്യേഷ്യയിലെ ഈ നിതാന്ത രാഷ്ട്രീയ സംഘർഷത്തിന് ആ പരിഹാരം മാത്രമേ ഉള്ളൂ എന്ന്. Spain ഇൻ്റെ പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ് ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞ വാചകങ്ങൾ ഞാനിവിടെ ഇനി ഉദ്ധരിക്കാൻ പോവുകയാണ്. പലസ്തീനിനെ Spain ഒരു രാഷ്ട്രമായി അംഗീകരിക്കുവാൻ നിരവധി കാരണങ്ങൾ Spain ഇനുണ്ട്. എന്നാൽ ഈ നിരവധി കാരണങ്ങൾ മൂന്ന് വാക്കുകളിൽ ചുരുക്കി പറയാവുന്നതാണ് എന്നാണ് പെഡ്രോ സാഞ്ചസ് പറഞ്ഞിരിക്കുന്നത്. സമാധാനം, നീതി, സ്ഥിരത. സമാധാനം, നീതി, സ്ഥിരത സ്ഥിരത എന്ന മൂന്ന് വാക്കുകളിലൂടെ Spain ഇന് പലസ്തീനിനെ ഒരു രാഷ്ട്രമായി അംഗീകരിക്കുവാനുള്ള നിരവധി കാരണങ്ങളെ സമ്മപ്പ് ചെയ്ത് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭയിൽ അംഗങ്ങളായിട്ടുള്ള ആകെ അംഗങ്ങളായിട്ടുള്ള നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് രാജ്യങ്ങളും പലസ്തീനിനെ ഒരു രാഷ്ട്രമായി അംഗീകരിച്ച് കഴിഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ മൂന്ന് രാഷ്ട്രങ്ങളും കൂടെ വരുമ്പോൾ അത് നൂറ്റി നാൽപ്പത്തിയാറായിട്ട് വർദ്ധിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് വരെ വെറും എഴുപത്തിയെട്ട് രാജ്യങ്ങൾ മാത്രമായിരുന്നു പലസ്തീനിനെ അംഗീകരിച്ചതെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് ഇന്ത്യ അടക്കം, നമ്മുടെ രാജ്യമായ ഇന്ത്യ അടക്കം പലസ്തീനിനെ അംഗീകരിച്ചത്. ഇപ്പോൾ അത് അങ്ങനെ അത് നൂറ്റി നാൽപ്പത്തി മൂന്നായിരുന്നു. നൂറല്ല, അതിനുശേഷം വേറെ വേറെ രാജ്യങ്ങൾ പതുക്കെ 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 അംഗീകരിച്ച് അംഗീകരിച്ചാണ് ഇത് നൂറ്റി നാൽപ്പത്തി മൂന്നായത്. ഇപ്പോഴത് നൂറ്റി നാൽപ്പത്തി ആറായിരിക്കുന്നു. പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കാത്ത പല യൂറോപ്യൻ രാജ്യങ്ങളുമുണ്ട്. പ്രധാനപ്പെട്ട യൂറോപ്യൻ രാജ്യങ്ങളൊന്നും തന്നെ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ചിട്ടില്ല. എന്നാൽ ഈ രാജ്യങ്ങളിൽ പലതും തന്നെ ഈ ഇരുരാഷ്ട്ര പരിഹാരം എന്നുള്ളതിനെ തത്വത്തിൽ അംഗീകരിച്ചിട്ടുള്ളതാണ്. ജർമ്മനിയൊന്നും അത് തത്വത്തിൽ അംഗീകരിച്ചിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും ഫ്രാൻസ്, അർമേനിയ, ഫിൻലൻഡ്, ഗ്രീസ് ഈ രാജ്യങ്ങളെല്ലാം തന്നെ ഇരുരാഷ്ട്ര പരിഹാരത്തെ തത്വത്തിൽ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ പലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായിട്ട് ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. എന്നാൽ നോർവേയും അയർലൻഡും സ്പെയിനും ഇപ്പോൾ ഈ പുതിയ തീരുമാനം പ്രഖ്യാപിക്കുക വഴി യൂറോപ്യൻ യൂണിയനിലെ, ഈ മൂന്ന് രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയൻ അംഗങ്ങളാണ്, യൂറോപ്യൻ യൂണിയനിലെ മറ്റ് രാജ്യങ്ങളുടെ മേൽ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലെ ജനതകൾക്കുമേൽ തീർച്ചയായും രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടാക്കുവാൻ ഈ പുതിയ തീരുമാനം വഴി തെളിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. Palestine അതോറിറ്റിയും Palestine എന്ന രാഷ്ട്രവും അതുപോലെ തന്നെ Gaza ഭരിക്കുന്ന ഹമാസും ഈ മൂന്ന് രാജ്യങ്ങളുടെയും പുതിയ തീരുമാനത്തെ സ്വാഭാവികമായും സ്വാഗതം ചെയ്തിട്ടുണ്ട്. എന്നാൽ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പ്രതികരണം ഒട്ടും അയവില്ലാത്തതാണ്. ഭീകരവാദത്തെ ആദരിക്കലാണ് നോർവേയും അയർലൻഡും സ്പെയിനും ഈ തീരുമാനം വഴി ചെയ്തിരിക്കുന്നത്. You are honouring terrorism എന്നാണ് ബെന്യാമിൻ നെതന്യാഹു ഈ പുതിയ തീരുമാനത്തെ കുറിച്ച് പറഞ്ഞത് തന്നെ. അതിനോട് അതിനോടനുബന്ധിച്ച് തന്നെയാണ് ഇവർ ഈ രാജ്യങ്ങളിലെ Israel ഇൻ്റെ സ്ഥാനപതിമാരെ തിരിച്ചു വിളിച്ചിരിക്കുന്നത്. എന്നാൽ സ്പാനിഷ് പ്രധാനമന്ത്രി നെതന്യാഹുവിനോട് പറയാനുള്ളത് തുറന്നു പറയുകയാണ്. ഞാൻ അതേ വാചകങ്ങൾ ഇവിടെ പറയുകയാണ്. സ്പാനിഷ് പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ് പറഞ്ഞ വാചകങ്ങൾ ഞാനിവിടെ പറയുകയാണ്. താങ്കൾ നെതന്യാഹുവിനോട് പറയുന്നതാണ്, അല്ലെങ്കിൽ Israel ഇനോട് പറയുന്നതാണ്. നിങ്ങൾ പട്ടിണി, വിശപ്പ്, തണുപ്പ്, ഭീകരത ഇവയൊക്കെ ആയുധമാക്കിയിരിക്കുകയാണ് Gaza യിൽ. നിങ്ങൾ ആശുപത്രികളെ ബോംബിടുന്നതിൽ നിന്നും പിന്മാറുന്നില്ല. സ്ത്രീ സ്കൂളുകളെ ബോംബിട്ട് തകർക്കുന്നതിൽ നിന്നും നിങ്ങൾ പിന്മാറുന്നില്ല. ഒരു തെറ്റും ചെയ്യാത്ത സ്ത്രീകളെയും കുഞ്ഞുങ്ങളുടെയും കുഞ്ഞുങ്ങളെയും താങ്കളുടെ സൈന്യം കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്. താങ്കളെ അറസ്റ്റ് ചെയ്യണമെന്ന് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ തന്നെ ആവശ്യം ഉണ്ടായി വന്നിരിക്കുന്നു. സ്പാനിഷ് പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ് Israel ഇനെതിരെ അതിരൂക്ഷമായി പ്രതികരിക്കുന്ന ലോക നേതാക്കളിൽ ഒരാളാണ് എന്നുള്ളതും നാം ഈ അവസരത്തിൽ ഓർത്തിരിക്കേണ്ടതാണ്. ഹമാസിന്റെ ഭീകരപ്രവർത്തനങ്ങളെ, പ്രത്യേകിച്ച് ഇതിനെല്ലാം കാരണമായി Israel പറഞ്ഞു വരുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ കൊലപാതകങ്ങളെ സാഞ്ചസ് അതിരൂക്ഷമായി എതിർത്തിട്ടുണ്ടായിരുന്നു. അതേസമയം അതിൻ്റെ പേരിൽ നിഷ്കളങ്കരും നിരായുധരുമായ ജനങ്ങൾക്കെതിരെ Gaza യിൽ Israel തുടർന്നു പോരുന്ന ക്രൂരതയെ സാഞ്ചസ് അതിരൂക്ഷമായി എതിർത്തു പോരുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പുതിയ തീരുമാനവും വന്നിരിക്കുന്നത്. നമുക്കറിയാം, യു കെയും ഓസ്ട്രേലിയയും Palestine ഇനെ ഒരു രാഷ്ട്രമായി അംഗീകരിക്കുന്നതിനെ കുറിച്ചുള്ള സജീവമായ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് സ്പെയിനും അയർലൻഡും നോർവേയും സുപ്രധാനമായ ഈ രാഷ്ട്രീയ തീരുമാനം എടുത്തിരിക്കുന്നത് എന്നത്. യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം മധ്യേഷ്യ ഒരു കീറാമുട്ടിയായി തുടരാൻ തുടങ്ങിയിട്ട് തന്നെ നാളുകളേറെയായി. അയർലൻഡിലെയും നോർവേയിലെയും സ്പെയിനിലുമുള്ള ജനങ്ങളുടെ ആഭ്യന്തര സമ്മർദ്ദങ്ങൾ കൂടിയാണ്, ഈ അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾ മാത്രമല്ല, ജനങ്ങളുടെ സമ്മർദ്ദങ്ങളും ആഭ്യന്തര രാഷ്ട്രീയ സമ്മർദ്ദങ്ങളും ആഭ്യന്തര രാഷ്ട്രീയ പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും എല്ലാം ഒരു കാരണമാണ് ഇത്തരമൊരു പുതിയ രാഷ്ട്രീയ തീരുമാനത്തിലേക്ക് ഈ മൂന്ന് രാഷ്ട്രങ്ങളെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്.
ഈ മൂന്ന് യൂറോപ്യൻ അംഗരാഷ്ട്രങ്ങളുടെ തീരുമാനങ്ങൾ മറ്റ് യൂറോപ്യൻ അംഗരാഷ്ട്രങ്ങളുടെ മേൽ രാഷ്ട്രീയ സമ്മർദ്ദം ഉണ്ടാക്കുക തന്നെ ചെയ്യും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മറിച്ച് കരുതുന്നവരുമുണ്ട്. ഈ മധ്യേഷ്യയും Israel ഉം പാലസ്തീനും ഒന്നും സത്യത്തിൽ ഈ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്ക് അത്ര സജീവമായ ഒരു പ്രശ്നമല്ല എന്ന് വാദിക്കുന്ന ഒരു വിഭാഗവുമുണ്ട്. അവരെ ഞാൻ കാണാതിരിക്കുന്നില്ല. ഈ പുതിയ സാഹചര്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യമായി ഞാൻ കാണുന്നത് Israel Palestine സംഘർഷത്തിൽ ഒരുപക്ഷെ ഓസ്ലോ ടോക്സിന് ശേഷം, ഓസ്ലോ ചർച്ചകൾക്ക് ശേഷം അമേരിക്കയുടെ മേലുണ്ടായിട്ടുള്ള നിതാന്തമായ നിയന്ത്രണം, അതായത് Israel Palestine സംഘർഷത്തിൻ്റെ ഗതിവിഗതികളെ യുടെ മേലുള്ള അമേരിക്കൻ നിയന്ത്രണം അമേരിക്കയുടെ കയ്യിൽ നിന്നും വിട്ടുപോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വസ്തുതയിലേക്ക് ഈ തീരുമാനം, ഈ തീരുമാനം മാത്രമല്ല, സമീപകാലത്തുണ്ടായ പല തീരുമാനങ്ങളും അമേരിക്കൻ സമൂഹത്തിൽ തന്നെ സർവകലാ സർവകലാശാലകളിലൊക്കെ കാണുന്ന വലിയ പ്രതിഷേധവുമെല്ലാം ഇതിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റും അമേരിക്കൻ ഭരണകൂടവും അവരുടെ തീരുമാനങ്ങളിലോ നിലപാടുകളിലോ അയവ് വരുത്തുന്നില്ല എങ്കിലും ഓസ്ലോ പീസ് ടോക്സ് മുതൽ അമേരിക്കയ്ക്ക് ഈ പ്രശ്നത്തിലുണ്ടായിരുന്ന മേൽക്കൈ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയാൻ ആഗ്രഹിച്ചത്. ഈ പുതിയ തീരുമാനത്തിന് പാലസ്തീനുമേൽ എന്തെങ്കിലും ഇമ്പാക്റ്റ് ഉണ്ടാകുമോ? പലസ്തീനിലെ ആഭ്യന്തര ഇതിൽ അവിടെ നമുക്ക് Palestine അതോറിറ്റിയെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയേണ്ടി വരും. പൊതുവെ ദുർബലനായി മാറിക്കഴിഞ്ഞിരിക്കുന്നയാളാണ് Palestine അതോറിറ്റിയുടെ നേതാവായിട്ടുള്ള മഹ്മൂദ് അബ്ബാസ്. അദ്ദേഹത്തിനെതിരെ അഴിമതി ആരോപണങ്ങളുണ്ട്. അദ്ദേഹം വളരെ അൺപോപ്പുലറാണ് ഇപ്പോൾ. രണ്ടായിരത്തി ആറിന് ശേഷം അദ്ദേഹം അവിടെ തെരഞ്ഞെടുപ്പ് പോലും നടത്തിയിട്ടില്ല. വാർദ്ധക്യം അദ്ദേഹത്തിനെ ബാധിച്ചിട്ടുണ്ട്. ഇങ്ങനെ പൊതുവെ ദുർബലനായിരിക്കുന്ന അബ്ബാസും പൊതുവെ ദുർബലമായിരിക്കുന്ന പലസ്തീനിയൻ അതോറിറ്റിയെയുമാണ് ഈ രാഷ്ട്രങ്ങൾ അംഗീകരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിനെ ഹമാസ് എങ്ങനെ കാണും? ഇതിങ്ങനെ പാലസ്തീനിലെ അന്തഃസംഘർഷങ്ങളെയും അന്ന് ആന്തരിക വൈരുദ്ധ്യങ്ങളെയുമൊക്കെ എങ്ങനെ ഈ തീരുമാനങ്ങൾ സ്വാധീനിക്കും എന്നുള്ളതൊക്കെ നാം കണ്ടറിയേണ്ടതാണ്. പ്രത്യേകിച്ച് അബ്ബാസിനോടുള്ള എതിർപ്പ്, ജനങ്ങൾക്കുള്ള എതിർപ്പ് ഏതു വഴിക്ക് പിൻ തിരിയും എന്നുള്ളതെല്ലാം വരും ദിവസങ്ങളിൽ നാം കാണാൻ ഇരിക്കുന്നതാണ്. എങ്കിലും ഈ പുതിയ തീരുമാനം ഈ Palestine Israel പ്രശ്നത്തിനെ കൂടുതൽ സജീവമാക്കുകയും ലോക ജനതയുടെ മുന്നിൽ Israel കൂടുതൽ കൂടുതൽ ഒറ്റപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സുപ്രധാന തീരുമാനമായിട്ട് നമുക്ക് ഈ പുതിയ തീരുമാനത്തിനെ കാണുകയും ചെയ്യാം എന്നാണ് dilli dali podcast കരുതുന്നത്. ഈ podcast ഇവിടെ സമാപിക്കുകയാണ്. കേട്ട സുമനസ്സുകൾക്ക് നന്ദി. സ്നേഹപൂർവ്വം S. Gopalakrishnan.